P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. Hundred day challenge previous year question പേപ്പറിന് വേണ്ടി നമ്മൾ നോക്കുകയാണ്. നൂറ് ദിവസം കൊണ്ട് നൂറ് ചോദ്യ പേപ്പർ പഠിച്ചു തീർക്കാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇതിനു മുമ്പ് ഓൾറെഡി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഹൺഡ്രഡ് day Challenge എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തേക്കാം. അപ്പോൾ കണ്ട് നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോ എന്തൊക്കെ ആണ്ട് ചെയ്തേക്കാം, കണ്ട് നോക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Store keeper, attender, salesman, saleswoman, അതുപോലെ തന്നെ company board L G S വരുന്ന എൽ പി യു പി mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്, എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്, ബെപ്കോ, വി എഫ് എ തുടങ്ങിയ ഏതൊരു പി എസ് സി പരീക്ഷയാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്, അതിനെല്ലാം previous year question paper workout ചെയ്യുന്നത് വളരെയധികം ഹെൽപ്പായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ ഇതിന്റെയൊക്കെ മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒ എം ആർ ഷീറ്റും നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കി നോക്കി പോകാം. അപ്പോൾ ഈ പറയുന്നതിനോടൊപ്പം തന്നെ ആ ചോദ്യത്തിന് ഉത്തരങ്ങൾ പഠിച്ചു പോകാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? വേദാധികാര നിരൂപണം ആരുടെ കൃതിയാ? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ഏത്? വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? അപ്പൊ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? ഏതിനാ? പ്ലാനിംഗ് കമ്മീഷന് പകരമാണ് അല്ലെ? പ്ലാനിംഗ് കമ്മീഷന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആര്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആര്? ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്ത ആരാ? ബീഗം ഹസ്രത്ത് മഹൽ. ഇനി താഴെ പറയുന്ന ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? താഴെ കൊടുത്തിരിക്കുന്ന ഏത് നിയമമാണ് റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? ഏതാണ് നമുക്കറിയാം അല്ലെ? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധവുമായിട്ട് വന്ന സംഭവം. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം ഏതായിരുന്നു? പ്ലേഗ് ബോണസ് ആയിരുന്നു. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം ഏതാ? ഇപ്പൊ തന്നെ പഠിച്ചോളണം, പ്ലേഗ് ബോണസ് ആയിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. തെരഞ്ഞെടുപ്പിൽ വോട്ട് വോട്ടെടുപ്പ് ആരംഭിക്കുന്ന എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പ്രചരണം അവസാനിപ്പിക്കണം? വോട്ടെടുപ്പ് എത്ര മണിക്കൂർ മുമ്പാണ് ഇലക്ഷൻ പ്രചരണം അവസാനിപ്പിക്കേണ്ടത്? നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പ്രചരണം എന്താണ് അവസാനിപ്പിക്കണമെന്ന് വെച്ചാൽ എത്ര മണിക്കൂറാ? നാൽപ്പത്തി എട്ട് മണിക്കൂർ. ഇപ്പൊ തന്നെ പഠിച്ചോളണം. സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം. സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം ഏതാ?
വിദ്യാപോഷിണി. അപ്പൊ സഹോദരൻ അയ്യപ്പൻ്റെതാണ് ഏത്? വിദ്യാപോഷിണി എന്ന് ഓർക്കുക കേട്ടോ. കേരളത്തിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാ? നൂറ്റി നാൽപ്പത്. അപ്പൊ കേരള നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളണം, നൂറ്റി നാൽപ്പതാണ്. എത്രയാണ്? നൂറ്റി നാൽപ്പതാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ എന്ന് പറയുന്നത് സി വി ഗോവിന്ദപിള്ള. എടുക്കുന്നത് രാജ്യസഭ രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. പതിമൂന്ന് റൈറ്റ് ആൻസർ ആരാണ്? സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അംഗങ്ങൾ. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അംഗങ്ങളാണ് രാജ്യസഭയിൽ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. സൈമൺ കമ്മീഷൻ നടന്ന പ്രകടനത്തിലുണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി. സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി ആരാണ്? ആരാണ്? Option A Lala Lajpat Rai. ആരാണ്? ലാലാ ലജ്പത് റായ്. താഴെ പറയുന്നവയിൽ ആരാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കഴിയുക? താഴെ പറയുന്നവയിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനായിട്ട് കഴിയുക? ആരെയാണ് ഇംപീച്ച്മെന്റ് പ്രക്രിയയിലൂടെ പുറത്താക്കാനായിട്ട് കഴിയുക? രാഷ്ട്രപതി. ആരാണ്? രാഷ്ട്രപതിയാണെന്ന് ഓർക്കുക കേട്ടോ. ആരാണ്? രാഷ്ട്രപതി. അപ്പൊ ഇംപീച്ച്മെന്റിലൂടെ പുറത്താക്കപ്പെടുന്ന ആരാണ് വ്യക്തിയാണ് ആര്? രാഷ്ട്രപതി. ഭാഗമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ലാഹോറിലാണ്. എവിടെയാണ് ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത്? ലാഹോറിലാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണത്? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. തഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? പതിനെട്ട് right answer option B, India Pakistan യുദ്ധം പരിഹരിക്കുന്നതിന്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇന്ത്യ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കരണം ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏതെല്ലാം കാര്യങ്ങൾ ശരിയായിട്ടുള്ളത്? ആയിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇന്ത്യ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കരണം ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതെല്ലാം കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതെല്ലാം കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളത്? ഉദാരവൽക്കരണം, വ്യവസായം, ലൈസൻസിങ് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾ ഒഴിവായി. അതുപോലെ സ്വകാര്യവൽക്കരണ നയം ഗവൺമെന്റ് ഉടമസ്ഥരും സ്വകാര്യ മേഖലയ്ക്കും കൈമാറുന്നു. ഓപ്ഷൻ എ ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? കൂട്ടത്തിൽ ചേരാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി മെഡിക്കൽ ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിലാണ് കേട്ടോ. മെഡിക്കൽ ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിൽ. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക്. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ദേശീയ ഗ്രാമീണ വികസന ബാങ്ക് കേട്ടോ, നബാർഡാണ്. ഇന്ത്യയിലെ ഗ്രാമീണ മേഖല ധനകാര്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ബാങ്കാണ് ഏത്? നബാർഡ്. ഏത് സംവിധാനത്തിന് പിൻഗാമിയാണ് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലോക വ്യാപാര സംഘടന നിലവിൽ വരാൻ കാരണം? അപ്പോൾ ഏതിന്റെ ഡബ്ല്യു ടി വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വരാൻ കാരണമായിട്ടുള്ളത് ഏതിന്റെ പിൻഗാമിയായിട്ടാണെന്ന്. അപ്പോൾ ഇതിന് മുമ്പുണ്ട് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന് മുമ്പുണ്ടായിരുന്ന സംഘടന ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഗ്യാറ്റ് ആണ് കേട്ടോ. ഓപ്ഷൻ എ ഗ്യാറ്റ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ്, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ആരായിരുന്നു? ഓപ്ഷൻ സി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ്. ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. കയറ്റുമതി, ഇന്ത്യയുടെ കയറ്റുമതി കൂടുതൽ ഏത് രാജ്യത്തേക്കാണ്? ഇന്ത്യയുടെ കയറ്റുമതി കൂടുതൽ ഏത് രാജ്യത്തേക്കാണ്? അമേരിക്കയിലേക്കാണല്ലേ. അമേരിക്ക ഇന്ത്യക്കെതിരെ തിരുവയൊക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനകത്തൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണല്ലേ. അമേരിക്ക എന്താണ് തിരുവ അമ്പത് ശതമാനം ഇന്ത്യയുടെ മേലെ ചുമത്തിയേക്കാണ്. ആ ടൈമിൽ ഇനിയിപ്പോൾ ഇന്ത്യയിലെ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി വളരെ ആശങ്കയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ഇന്ത്യ കടന്നു പോകുന്നത്. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ഡെറാഡൂൺ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ധരാതലീയ ഭൂപടം നിർമ്മിക്കുന്ന ആരാണ്? ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ഭൂപടങ്ങൾ നിർമ്മിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? സർവേ ഓഫ് ഇന്ത്യക്കാണ്. ഈ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാ? ഡെറാഡൂണിലാണ് കേട്ടോ, മറക്കരുതേ. പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ, പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഇരുപത്തിയാറ് ഓപ്ഷൻ ബി പർവ്വത മിതോഷ്ണ ചോലവനങ്ങൾ. പർവ്വത മിതോഷ്ണ ചോലവനങ്ങൾ. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? പർവ്വത മിതോഷണ ചോലവനങ്ങളാണ് പ്രകൃതിയിലെ ബോൺസായി. പഠിച്ചോളാം കേട്ടോ, പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം എന്താണ് സ്ഥാപിച്ച ദേശീയോദ്യാനം ഏതാണ്? ഏതാണ്? കുറിഞ്ഞിമലയാണ് കേട്ടോ. കുറിഞ്ഞിമലയാണ് ഇന്ത്യയിലെ ഒരു സസ്യത്തിന്റെ പേരിൽ സം ഉള്ള ഒരു ദേശീയോദ്യാനം. ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം. ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം എന്ന് പറയുന്നത് ഏതാണ്? മേടം ഒന്നാണ്. ഞാറ്റുവേല ആരംഭിക്കുന്നത് എന്നാണ്? മേടം ഒന്നാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നാണിവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. നാണിവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ഏത്? ലാട്രൈറ്റ് മണ്ണ്. ഏതാണ്? ലാട്രൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് ലാട്രൈറ്റ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ഏതാണ്? മുംബൈനെയാണ് കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത് ഏത്? കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത് ഏതാണ്? കല്ലടയാറാണ് കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത്. മലനാടില്ലാത്ത ജില്ല. മലനാടില്ലാത്ത ജില്ല ഏതാണ്? ആലപ്പുഴയാണ് മലനാടില്ലാത്ത ജില്ല. പമ്പയുടെ വൃഷ്ടിപ്രദേശം. പമ്പയുടെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് പമ്പയുടെ വൃഷ്ടിപ്രദേശം എന്നുകൂടി ഓർക്കുക കേട്ടോ. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശ ജലപാ സോറി പാത ദേശീയപാത ഏതാണ്? പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് പറയുന്നത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാണ് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് പറയുന്നത്. ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് പറയുന്നത് ഏതാ? അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന ഇന്ത്യ ആരുമായിട്ടാണ്? അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ ഏതാണ്? ഏതാണ്? കാൽ ബൈശാഖി. ഏതാണ്? കാൽ ബൈശാഖി. ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം. ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം ഏതാണ്? ഏതാണ്? പൂക്കോട് തടാകം. ഏതാണ്? പൂക്കോട് തടാകമാണ് ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് ഈയിടെ മരണപ്പെട്ട സിംഹം. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ഏതാണ്? ഏതാണ്? ജസ്പയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ഇപ്പോഴത്തെ ഉപദ്വീപ് നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത്. ഉപദ്വീപ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാ? നാൽപ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ഗോദാവരിയാണ് അല്ലെ? ഗോദാവരിയാണ് ഉപദ്വീപ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി. തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം വിസ്തൃതി എത്ര ശതമാനമുണ്ട്? തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ എത്ര ശതമാനമുണ്ട്? എത്ര ശതമാനമാ? ഓപ്ഷൻ ബി പന്ത്രണ്ട് ശതമാനം. എത്രയാണ് തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ? പന്ത്രണ്ട് ശതമാനമാണ്. ചണം ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള രാജ്യം. ചണം ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള രാജ്യം ഏതാ? ഇന്ത്യയാണ്. ചണം ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനം ഇന്ത്യയാണ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ട്രോഫി. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ട്രോഫി ഏത്? ഏതാണ്? നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ എ സ്വരാജ് ട്രോഫിയാണ്. ഏതാണ്? സ്വരാജ് ട്രോഫിയാണ്. താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ആദ്യം വ്യവസായിക നയം രൂപീകരിച്ചത് നാൽപ്പത്തി എട്ടിലാണ്. അതുപോലെ തന്നെ എം എൻ റോയ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. എം എൻ റോയ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ജനകീയ പദ്ധതി. ഓപ്ഷൻ ഡി ഒന്നും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏത്? താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏത്? ഏതാണ്? ഓപ്ഷൻ ബി അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രാധാന്യം നൽകി. Then ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊണ്ണൂറ് കാലയളവിൽ ആധുനികവൽക്കരണം തൊഴിലവസരങ്ങൾ വർധന പ്രാധാന്യം കൊടുത്തു. Then പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ ഓപ്ഷൻ ബി രണ്ട് ഒന്നും രണ്ടും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ലിക്വിഡ് പാർട്ടി ഏത് രാജ്യ രാഷ്ട്രീയ പാർട്ടിയാണ്? ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണെന്ന്? ഏത് രാജ്യത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ലിക്വിഡ് പാർട്ടി എന്ന് പറയുന്നത്? ഇസ്രയേലാണ് കേട്ടോ. ലിക്വിഡ് പാർട്ടി ഇസ്രയേലിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ്.
പ്രഭു സഭ എന്നറിയപ്പെടുന്ന ഏത് രാജ്യത്തെ സഭയാണ്? പ്രഭു സഭ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യസഭയാണ്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ സഭയാണ് പ്രഭു സഭ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് എന്താണ്? ഒരു ചെയർമാൻ, അഞ്ച് മുഴുവൻ സമയ അംഗങ്ങൾ, ഏഴ് എന്താണ് ഡീഡ് അംഗങ്ങൾ എന്നിവയാണ് ഇതിനകത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ആരുടെ നോവലാണ് വല്ലി? വല്ലി എന്നത് ആരുടെ നോവലാണ്? ഓപ്ഷൻ ഡി ഷിംല ടോമിയുടെ നോവലാണ് വല്ലി എന്ന് പറയുന്നത് കേട്ടോ. അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആര്? അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി കാട്ടിൽ മേക്കതിലാണ് കേട്ടോ. കാട്ടിൽ മേക്കതിലാണ് അറുപത്തി എട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി. പോലീസ് സേനയിലെ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. പോലീസ് സേനയിലെ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ആ സംസ്ഥാനമായിട്ട് വരുന്നത്? അമ്പത്തൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി കർണാടകയാണ് കേട്ടോ. കർണാടകയിലാണ് പോലീസ് സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശരിയായത് കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ജോഡി നോക്കിയേ. അമ്പത്തി രണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി അല്ലേ, Jimmy George volleyball and Bobby Aloysius high jump, then Chitra K Soman athlete. Option B ആണ് റൈറ്റ് ആൻസർ. കപട ഫലങ്ങളിൽ ഉൾപ്പെടാത്ത ഫലം ഏത്? കപട ഫലങ്ങളിൽ ഉൾപ്പെടാത്ത ഫലം എന്ന് പറയുന്നത് ഏതാണ്? അമ്പത്തിമൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി മാങ്ങയാണ്. ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവ് ആവാൻ കഴിയാത്ത ജീവിവർഗം. ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവ് ആവാൻ കഴിയാത്ത ജീവിവർഗം ഏതാണ്? ഏതാണ്? മാംസഫുക്കാണ്. ഏതാണ്? മാംസഫുക്ക്. ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ഏത്? ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം എന്ന് പറയുന്നത് ഏതാണ്? അമ്പത്തി അഞ്ച് ഡി സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് ജീവകം ഡി ലഭിക്കുന്നതാണ് അല്ലേ. മനുഷ്യരിൽ അവസാനം മുളച്ചു വരുന്ന പല്ലേതാണ്? മനുഷ്യനിൽ അവസാനം മുളച്ചു വരുന്ന പല്ലേതാണ്? ചവർണകമാണ്. അവസാനം മുളച്ചു വരുന്ന പല്ലാണ് ഏത്? ചവർണകം. ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ജീവകം ഡി ആണ്. വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ട നാഷണൽ പാർക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള നാഷണൽ പാർക്ക് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ഇരവികുളമ. ഏതാ? ഇരവികുളം. താഴെ കൊടുത്ത ജീവകങ്ങളിൽ ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽ പെടാത്ത ജീവകം. താഴെ കൊടുത്ത ജീവകങ്ങളിൽ ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽ പെടാത്ത ജീവകം ഏതാണ്? ഓപ്ഷൻ എ ടോക്കോഫെറോൾ ആണ് കേട്ടോ, ടോക്കോഫെറോൾ. മണ്ണ് പരിശോധന ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഏത് ഗുണം പരിശോധിക്കാനാണ്? മണ്ണ് പരിശോധനയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഏത് ഗുണം പരിശോധിക്കാനായിട്ടാണ്? അമ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവാംശം പരിശോധിക്കാൻ. മണ്ണിലെ ജൈവാംശം പരിശോധിക്കാൻ. ഒരു വസ്തു എല്ലാ നിറങ്ങളും പ്രതിഫലിക്കുന്നെങ്കിൽ ആ വസ്തുവിന്റെ നിറം എന്തായിരിക്കും? ഒരു വസ്തു എല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുമെങ്കിൽ ആ വസ്തുവിന്റെ നിറം എന്തായിരിക്കും? എന്തായിരിക്കും? വെളുപ്പായിരിക്കും കേട്ടോ. നിർമ്മാണ വേള ചൂടായ അവസ്ഥയിൽ ദൃഢമായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്. നിർമ്മിക്കുന്ന വേള ചൂടായ അവസ്ഥയിൽ ദൃഢമായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്നത് ഏതാണ്? അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ഏതാണ്? തെർമോസെറ്റിക് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. വ്യത്യസ്ത മണ്ണിന്റെ മൂല്യം പി എച്ച് മൂല്യം തന്നിരിക്കുന്നു. ഏത് മണ്ണിനമാണ് കുമ്മായം ചേർക്കേണ്ടത്? വ്യത്യസ്ത മണ്ണിനോട് പി എച്ച് മൂല്യം തന്നിരിക്കുന്നു. ഇതിൽ ഏത് മണ്ണിനമാണ് കുമ്മായം ചേർക്കേണ്ടതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? അഞ്ചാണ് കേട്ടോ. ഓപ്ഷൻ ഡി അഞ്ചാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സമതല ദർപ്പണം രൂപീകരിക്കാൻ പ്രതിബിംബത്തിന്റെ സവിശേഷതകളെ കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനയാണ് ശരിയായ പ്രസ്താവന. സമതല ദർപ്പണം രൂപീകരിക്കാൻ പ്രതിബിംബത്തിന്റെ സവിശേഷതകളെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? അറുപത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? വസ്തുവിന്റെ അതേ വലിപ്പം പ്രതിബിംബത്തിന്, then ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്ക് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം തുല്യമായിരിക്കും. ഓപ്ഷൻ സി ഒന്നും രണ്ടുമാണ് ശരി വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഒരു വസ്തു ഒരു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്ന ദോലനമാണ്. Then സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഒന്നും രണ്ടുമാണ് ശരി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ജെഫ് ബോണസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി ആര്? ആരാണ്? ഓപ്ഷൻ സി വാലി ഫങ്കാണ് കേട്ടോ. ഗാനിമിഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമിഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഏതിന്റെ ഉപഗ്രഹമാണ് ഗാനിമിഡ്? അറുപത്തി ആറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ് കേട്ടോ ഗാനിമിഡ് എന്ന് പറയുന്നത്. ഡെങ്കിപ്പനി പരത്തുന്നത് ഏതുതരം കൊതുകാണ്? ഡെങ്കിപ്പനി പരത്തുന്നത് ഏതാണ്? പെൺ ഏഡിസ് കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഒറ്റപ്പെട്ടത് ഓപ്ഷൻ സി എ ബി രക്തഗ്രൂപ്പ് സാർവിക ദാതാവ്. എ ബി രക്തഗ്രൂപ്പ് സാർവിക ദാതാവ് എന്നാണ് ഇതിനകത്ത് ഒറ്റപ്പെട്ടതായിട്ട് വരിക. മുറിവിൽ നിന്ന് അധികം രക്തസ്രാവം ഉണ്ടാകുന്ന ഏത് പോഷകത്തിന്റെ കുറവ് മൂലമാണ്? ഏത് പോഷകത്തിന്റെ കുറവ് മൂലമാണ് മുറിവിൽ നിന്ന് അധികം രക്തസ്രാവം ഉണ്ടാകുന്നത്? ഓപ്ഷൻ ബി വൈറ്റമിൻ കെയുടെ കുറവ് മൂലമാണ്. Vitamin K. നാക്കോ ഏത് രോഗവും ബന്ധപ്പെട്ട സംഘടനയാണ്? ഏതുമായി ബന്ധപ്പെട്ടതാണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തി ജലജന്യ രോഗം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ജലജന്യ രോഗം ഏതാണ്? കോളറയാണ് ഒരു ജലജന്യ രോഗമായിട്ട് വരിക. കണ്ണിന്റെ ഏത് ഭാഗമാണ് മാറ്റിവെക്കാൻ ആവുന്നത്? കണ്ണിന്റെ ഏത് ഭാഗമാണ് മാറ്റിവെക്കാനാവുന്നത്? കോർണിയാണ് കണ്ണിന്റെ മാറ്റിവെക്കാൻ പറ്റുന്ന ഭാഗം. ഉത്തേജക മരുന്നിന്റെ സ്ഥിര ഉപയോഗം കായിക താരങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഏത്? ഉത്തേജക മരുന്നിന്റെ സ്ഥിര ഉപയോഗം കായിക താരങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഏത്? എഴുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അനിയന്ത്രിത കോശ വളർച്ചയ്ക്ക് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അനിയന്ത്രിത കോശ വളർച്ച ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അർബുദത്തിന്റെ ലക്ഷണമാണ്. വിളർച്ച ഏത് ധാതുവിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നു? വിളർച്ച ഏത് ധാതുവിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഇരുമ്പിന്റെ കുറവ് മൂലമാണ് വിളർച്ച ഉണ്ടാകുക. കേരളത്തിൽ സാന്ത്വന പരിചരണ നയം പാലിയേറ്റീവ് കെയർ പോളിസി ഏതു വർഷം നിലവിൽ വന്നു? ഏതു വർഷമാണ് നിലവിൽ വന്നത്? എഴുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ടാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായത് ഏത്? ഏതാണ് എഴുപത്തിയേഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ വൈറ്റമിൻ എയുടെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണമായിട്ട് വരുന്നത്. കേരള ഗവൺമെന്റ് ആരോഗ്യ ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനം ഏത്? കേരള ഗവൺമെന്റിന്റെ എന്താണ് ആരോഗ്യരംഗത്തെ ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനം ഏത്? ഏതാണ്? ഓപ്ഷൻ ബി മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? എഴുപത്തി ഒമ്പത് ഓപ്ഷൻ സി കേരളമാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രായപൂർത്തിയായ വ്യക്തിയുടെ ശരീരഭാഗ അനുപാതം എത്രയായിരിക്കും? എത്രയായിരിക്കും? ഓപ്ഷൻ ഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് വർക്കൗട്ട് ചെയ്ത് നോക്കിയത്. ഹൺഡ്രഡ് day challenge ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെക്ഷൻസിൽ നമ്മൾ ചെയ്യുന്നത്. എല്ലാ psc പരീക്ഷയ്ക്കും ഒരുപാട് ഹെൽപ്പ് ആവുന്ന രീതിയിൽ മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചു പോവുകയും അതിനകത്ത് റിപ്പീറ്റ് വരുന്ന ചോദ്യങ്ങൾക്ക് എന്താണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹൺഡ്രഡ് day challenge ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൺഡ്രഡ് ഡേ ചലഞ്ചിൻ്റെ ഭാഗമാകുക എല്ലാവരും. ആർക്കെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.